ഇന്ന് Cars forty കൊണ്ടുവന്നിരിക്കുന്നത് നല്ല മഴക്കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ചെയ്യാൻ പറ്റുന്ന നല്ല മെയിൻ്റെനൻസ് കാര്യങ്ങൾ കുറവുള്ള ഒരു വാഹനമായിട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മോഡൽ എറാ പ്ലസ് വേരിയൻറ്റിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി ഇയോൺ വാഹനമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും അമ്പതിനായിരം കിലോമീറ്റർ ഓടി റീപ്ലേസോ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. നിലവിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ വന്നെ നല്ല ബോഡിയൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ അട്ടാറ് ക്വാളിറ്റി തന്നെ കേട്ടോ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോയേക്കണത്. അപ്പോൾ നമ്മുടെ വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു സെറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ്, എ സി കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവറും വരുന്നുണ്ട്. വേറെ അലമ്പോ കാര്യങ്ങളായിട്ട് ഒരുപാട് റഫ് യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാത്തൊരു വാഹനം തന്നെയാണ്. നമുക്കൊരു ഇന്റീരിയർ കണ്ടാൽ തന്നെ, ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും ആ വാഹനം എങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളതെന്ന്. പക്ക ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വണ്ടിയാണ്. ഏതൊരാൾക്കും ഏതൊരു ഫാമിലിക്കും വളരെ കുറഞ്ഞ റേറ്റിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയും അതുപോലെ തന്നെ മെയിൻ്റെനൻസും കാര്യങ്ങളെല്ലാം കുറവുള്ള ഒരു വാഹനമാണ് ഇയോൺ വാഹനം. ഈ മഴക്കാലത്ത് പൈസ ഇല്ലാന്ന് കരുതി നിങ്ങൾ വണ്ടി എടുക്കാതിരിക്കണ്ട കേട്ടോ. ദേ രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വണ്ടി, ഈ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഇയോൺ വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ്. അപ്പം ഫുൾ ഫിനാൻസിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഫുൾ ഫിനാൻസിൽ ലോൺ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ നമുക്ക് വണ്ടി ഡെലിവറി ചെയ്ത് തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ കുറഞ്ഞ റേറ്റിൽ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനോ കൂട്ടുകാർക്കോ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ.